നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മാർച്ച് മാസം 22-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. അതിൽ പോയി എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കൊടും ചൂടിൽ വലയുന്ന കേരളത്തിന് ആശ്വാസമായി ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നു മുതൽ 3 ദിവസം മഴ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ദിവസങ്ങൾക്ക് ശേഷം കേരളത്തിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇന്ന് മാർച്ച് 22-ാം തീയതി പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും മറ്റന്നാൾ മാർച്ച് 23-ാം തീയതി മലപ്പുറം, വയനാട് ജില്ലകളിലുമാണ് മഴ സാധ്യത ഏറ്റവും ശക്തം. ഈ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വേനലവധി പ്രമാണിച്ചുകൊണ്ട് സ്കൂളുകൾ അടയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രീ പ്രൈമറി തലം മുതൽ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് അരി കിറ്റുകൾ അവർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരണയായിട്ടുണ്ട്. സപ്ലൈകോ വഴിയാണ് ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. സപ്ലൈകോയിൽ നിന്ന് അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമ്മുടെ സ്കൂളുകളിലേക്ക് എത്തിച്ചേരുകയും അവിടെ നിന്നായിരിക്കും ഓരോ വിദ്യാർത്ഥികൾക്കും ഇത് ലഭിക്കുക. 4 കിലോ എന്ന തോതിലായിരിക്കും ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാവുക. ഈ അവധിക്കാലത്തിന് മുൻപ് തന്നെ അരിയുടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് 26 ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്കായിരിക്കും, വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ ഒരു സഹായത്തിന് അർഹതയുണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മൾ സ്ഥിരം പത്രങ്ങളിലും ടിവിയിലുമൊക്കെ കാണുന്ന ഇത്തരം വാർത്തകൾ, സംഭവങ്ങളൊക്കെ തന്നെ അനവധിയാണ്. പ്രത്യേകിച്ചും ഒരു കുടുംബത്തിലെ പ്രധാന വരുമാനക്കാരന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഒരു മരണം സംഭവിച്ചാൽ ആ കുടുംബത്തിന് എന്ത് സംഭവിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾക്ക് വിശ്വസനീയമായിട്ടുള്ള ഒരു ടേം ഇൻഷുറൻസ് ആവശ്യമാണ്. അതിനേറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ് ആക്സിസ് മാക്സ് ലൈഫ് ഇൻഷുറൻസ്. പ്രതിമാസം 527 രൂപ പ്രീമിയം അടച്ചുകൊണ്ട് 1 കോടി രൂപ വരെ കവറേജ് നൽകി നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഈ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുക വഴി നിങ്ങൾക്ക് സാധിക്കും. വെറും 527 രൂപയ്ക്ക് നിങ്ങളുടെ കുടുംബത്തിന് വരുത്തുന്ന ഒരു ലൈഫ് കവർ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നമുക്ക് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാൻ ഇത് ഏറെ ഗുണകരമാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, Aadhaar voter ID card ലിങ്കിങ്ങിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നിർദ്ദേശം ഈ സമയത്ത് വരികയാണ്. വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുകയും ചെയ്യും. മുൻപ് തന്നെ ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഭൂരിഭാഗം ആളുകളും ഇത് ലിങ്ക് ചെയ്തിട്ടില്ല. ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് രാജ്യവ്യാപകമായി തന്നെ വളരെ വൈകാതെ തന്നെ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തന്നെ ലിങ്ക് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ തന്നെ ലിങ്ക് ചെയ്യുന്നതിനുള്ള സംവിധാനം മുൻപ് തന്നെ സർക്കാർ ഒരുക്കിയിട്ടുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മാർച്ച് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension ചെറിയ പെരുന്നാളിന് മുൻപ് തന്നെ മാർച്ച് മാസം 31-ന് മുൻപ് തന്നെ ആനുകൂല്യത്തിൻ്റെ വിതരണമുണ്ടാകും. മാർച്ച് മാസം 26, 27 തീയതികളോടെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാവുക. ഇത് സംബന്ധിച്ച വിതരണത്തിനായിട്ട് ഇപ്പോൾ 1000 കോടിയോളം രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പ എടുക്കുന്ന രീതിയിലാണ് ക്രമീകരണം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. 90 ദിവസത്തെ കാലാവധിയിലായിരിക്കും വായ്പ എടുക്കുക. ഇത് സംബന്ധിച്ചുള്ള നടപടികളാണ് ഈ സമയത്ത് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഒരു ഗഡു pension, അതായത് മാർച്ച് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യം 1600 രൂപയാണ് വിതരണം ചെയ്യുക. തൊട്ടടുത്ത മാസം നമുക്കറിയാം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. കൂടുതൽ വിശേഷ ദിവസങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഒരുപക്ഷെ രണ്ട് pension ഗഡുക്കൾ 3200 രൂപ വരെ ഏപ്രിൽ മാസം ഉണ്ടാകുമെന്ന സൂചനകളും ഈ സമയത്ത് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രൂപയുടെ മൂല്യം ഡോളറിനെതിരെ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. 16 പൈസയുടെ നേട്ടമാണ് വ്യാപാരത്തിന്റെ തുടക്കത്തിൽ കൈവരിച്ചത്. 86 രൂപ 20 പൈസ എന്ന നിലയിലേക്കാണ് രൂപയുടെ മൂല്യം ഉയർന്നത്. തുടർച്ചയായിട്ടുള്ള എട്ടാം ദിവസമാണ് രൂപയുടെ മൂല്യം ഉയർന്നത്. ഇന്നലെ 86 രൂപ 37 പൈസ എന്ന നിലയിലായിരുന്നു രൂപ ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ വർഷം മാർച്ചിന് ശേഷം ആദ്യമായിട്ടാണ് തുടർച്ചയായിട്ട് ഇത്രയും ദിവസം രൂപ നേട്ടം കൈവരിച്ചത്. മാർച്ചിൽ ഇതുവരെ 1.46% നേട്ടമാണ് രൂപയ്ക്ക് ഉണ്ടായത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ ചരിത്ര നിരക്കുകൾ പിന്നിട്ട് കുതിക്കുകയായിരുന്ന സ്വർണ്ണവില കൂപ്പുകുത്തി. വെള്ളിയാഴ്ച മാർച്ച് 21-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെയും 18 കാരറ്റ് സ്വർണ്ണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ തന്നെ വില കുറഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചത്. ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില 8270 രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 66,160 രൂപയിലും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാർച്ച് 20-ാം തീയതി സ്വർണ്ണ നിരക്ക് ഗ്രാമിന് 20 രൂപയും പവന് 160 രൂപയുമാണ് കൂടിയത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. മറ്റൊരു ഡെയിലി അപ്ഡേറ്റ്സുമായി നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.